മാളക്കടവിൽ സ്ഥിതി ചെയ്യുന്ന മെറ്റീരിയൽ കളക്ഷൻ ഫെസിലിറ്റി വലിയ പറമ്പിലേക്ക് മാറ്റുന്നതിനെതിരെ എം സി എഫ് പ്രതിഷേധ കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ പ്രകടനവും ധർണയും സംഘടിപ്പിച്ചു. എം സി എഫ് വലിയ പറമ്പിൽ മാള ഗവൺമെന്റ് I T ഐക്ക് സമീപത്തെ വനിതാ ഫ്ലോട്ടിലേക്ക് മാറ്റി സ്ഥാപിക്കുവാനുള്ള പഞ്ചായത്ത് ഭരണസമിതിയുടെ തീരുമാനത്തിനെതിരെയാണ് വലിയ പറമ്പ് എം സി എഫ് പ്രതിഷേധ കൂട്ടായ്മ ധർണ നടത്തിയത്. മാള block member A A Ashraf യോഗം ഉദ്ഘാടനം ചെയ്തു.
ഇത് വ്യക്തിപരമായ സമരമല്ല. ഇത് കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ സ്വച്ഛ് ഭാരത് മിഷനെതിരല്ല. ഇത് കേരള സർക്കാർ നടപ്പാക്കുന്ന ശുചിത്വ മിഷനും എതിരല്ല. ഇത് ഗ്രാമപഞ്ചായത്തിൻ്റെ എം സി എഫ് പദ്ധതിക്കെതിരല്ല. ആരെയും അട്ടിമറിക്കാനല്ല. മറിച്ച് നമ്മൾ ജീവിക്കുകയും നമ്മൾ മ- മ- മരിക്കും വരെ ജീവിക്കാനുള്ള ഇടം തേടി ഈ നാട്ടിൽ ജീവിക്കുന്നവരുടെ സ്വച്ഛമായ ഒരു ജീവിതത്തിന് വേണ്ടിയിട്ടുള്ള സാഹചര്യത്തിന് വേണ്ടിയിട്ടുള്ള ഒരു പ്രതിഷേധമാണ് ഞങ്ങളിവിടെ ഒരുക്കുന്നത്. ഈ പ്രതിഷേധം എന്ന് പറയുന്നത്, അതുകൊണ്ട് തന്നെ അതിൻ്റെ അടിവരയിട്ട് നമ്മൾ പറയുന്നുണ്ട്, ജീവിക്കാനുള്ള അവസരം നമുക്ക് തരുന്നതോടൊപ്പം തന്നെ ഈ നടപടി, ഈ എം സി എഫ് സ്ഥാപിക്കുന്ന ഈ നടപടിയിൽ നിന്ന് പഞ്ചായത്ത് പുറകോട്ട് പോകണം എന്ന് നമ്മൾ പറയുന്നുണ്ട്. ഇതൊക്കെയാണ് നമ്മുടെ മുദ്രാവാക്യങ്ങൾ.
വാർഡ് മെമ്പർ അമ്പിളി സജീവൻ, അനിൽകുമാർ അതിയാരത്ത്, ജിയോ ജോർജ്, ബിനോയ് അതിയാരത്ത് എന്നിവർ സംസാരിച്ചു.